തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇങ്ങ് മൂക്കിൻ തുമ്പത്തെത്തി. മുന്നണികൾ എല്ലാം സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ ഏകദേശ ധാരണയിലുമെത്തി. പക്ഷേ കോട്ടയത്തേക്ക് വന്നാൽ അവിടെ ഇപ്പോഴും പലതും കിടന്ന് ചീഞ്ഞു നാറുന്ന അവസ്ഥയാണ്. സ്വന്തം തട്ടകമായ തൊടുപുഴ നഗരസഭയിൽ പോലും രണ്ടിലധികം സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ ശേഷിയില്ലാത്ത കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം കോട്ടയത്ത് 8 ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകൾക്കായി സമ്മർദ്ദം ശക്തമാക്കിയിരിക്കുകയാണ്. ഇതോടെ UDF സ്ഥാനാർത്ഥി നിർണയം വീണ്ടും പാളി. വിരലിലെണ്ണാൻ പോലും ആളില്ലാത്ത പാർട്ടിയായ ജോസഫ് വിഭാഗം 8 ഡിവിഷനുകൾ ആവശ്യപ്പെട്ടതോടെ ജില്ലയിൽ പല ഭാഗങ്ങളിലും കാര്യമായ പ്രവർത്തക പങ്കാളിത്തമുള്ള മുസ്ലിം ലീഗും തങ്ങൾക്ക് ഒരു സീറ്റെങ്കിലും കിട്ടിയേ തീരൂ എന്ന വാശിയിലാണ്. ജോസഫ് വിഭാഗത്തേക്കാൾ 100 ഇരട്ടി പ്രവർത്തക പങ്കാളിത്തമുള്ള പാർട്ടിയാണ് കോട്ടയം ജില്ലയിൽ മുസ്ലിം ലീഗ്. അതുകൊണ്ട് അവരുടെ ആവശ്യവും നിസ്സാരമായി കാണാൻ കഴിയില്ല. കോട്ടയം ജില്ലയുടെ സവിശേഷ സാഹചര്യം ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസ് ഇതുവരെ മുസ്ലിം ലീഗിനെ അകറ്റി നിർത്തിയിരുന്നത്. പക്ഷേ ജോസഫ് വിഭാഗം അത്ഭുതപ്പെടുത്തുന്ന അവകാശവാദങ്ങൾ നിരത്തിയതോടെ മുസ്ലിം ലീഗ് അവരുടെ സമ്മർദ്ദം ശക്തമാക്കുകയായിരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ 25 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് UDFിനെ സമ്മർദ്ദത്തിലാക്കിയ മോൻസ് ജോസഫ് അതിലൂടെ ലക്ഷ്യം വെച്ചത് കോട്ടയത്തെ സീറ്റ് വിഭജനമായിരുന്നു. PV അൻവറിനെ പോലുള്ള വിലപേശൽ രാഷ്ട്രീയക്കാരോട് പോയി പണി നോക്കാൻ പറഞ്ഞ പ്രതിപക്ഷ നേതാവ് VD Satheesan ഉൾപ്പെടെയുള്ളവർ മോൻസിന്റെ വാശിക്ക് മുൻപിൽ ഒന്നും മിണ്ടാനാകാതെ നിൽക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ. അതിനൊരു കാരണവുമുണ്ട്. അതേ നിലയ്ക്ക് പ്രതികരിക്കാത്തത് മുന്നണിയിൽ പ്രശ്നങ്ങളാണെന്ന് വരുത്തി തീർക്കരുത് എന്ന് കരുതി മാത്രമാണ്. എന്നാൽ മുതിർന്ന നേതാക്കളുടെ ഈ മൗനം മുതലെടുക്കാനും മോൻസ് ആവുന്നതും നോക്കുന്നുമുണ്ട്. ധിക്കാരവും ധാർഷ്ട്യവും നിറഞ്ഞ സമീപനമാണ് കോട്ടയത്തും ഇടുക്കിയിലും മോൻസ് ജോസഫ് ഉൾപ്പെടെയുള്ള നേതാക്കൾ കാണിച്ചു കൂട്ടുന്നത്. ഞങ്ങളുടെ ശക്തിക്കനുസരിച്ച് സീറ്റ് എന്നൊക്കെയുള്ള അവകാശവാദങ്ങൾ കേരള കോൺഗ്രസ് കോട്ടയത്ത് നടത്തുന്നത് കോൺഗ്രസിനെ തന്നെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. ജില്ലയിൽ പലയിടത്തും നിയോജക മണ്ഡലം കമ്മിറ്റികൾ പോലും നാമമാത്രമാണ്. ഭാരവാഹികളാക്കാൻ പോലും ആളില്ലെന്നതാണ് ആ പാർട്ടിയുടെ ഏറ്റവും വലിയ ദയനീയ അവസ്ഥ. ഉള്ള പ്രവർത്തകരിൽ ഭൂരിഭാഗത്തെയും പാർട്ടി വിടാതിരിക്കാൻ ജനറൽ സെക്രട്ടറിമാരും ഉന്നതാധികാര സമിതി അംഗങ്ങളുമാക്കിയാണ് പിടിച്ചു നിർത്തിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ പാർട്ടി വിട്ട് തൃണമൂൽ കോൺഗ്രസിൽ പോയ മുൻ ജില്ലാ പ്രസിഡന്റ് സജി മഞ്ഞക്കടമ്പിലിനൊപ്പം മോൻസിനൊപ്പം ഉള്ളതിനേക്കാൾ പ്രവർത്തകരുണ്ടെന്നതാണ് യാഥാർത്ഥ്യം. ഇതൊക്കെ കോട്ടയത്തെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികൾക്കും അറിയാവുന്ന യാഥാർത്ഥ്യങ്ങളാണെങ്കിലും കേരള കോൺഗ്രസിനെ നിലയ്ക്ക് നിർത്താൻ കോൺഗ്രസിന് കഴിയാത്തതിൽ പ്രവർത്തകർക്കിടയിൽ ശക്തമായ എതിർപ്പാണ് ഇപ്പോൾ ഉള്ളത്. DCC president Nattakam Suresh, UDF convener Filson Mathews ഉൾപ്പെടെയുള്ള നേതാക്കളോട് വളരെ മോശമായ പെരുമാറ്റമാണ് സീറ്റ് വിഭജന ചർച്ചയിലുടനീളം മോൻസ് ജോസഫ് സ്വീകരിച്ചിരിക്കുന്നത് എന്നതാണ് ആക്ഷേപം തന്നെ. കടുത്തുരുത്തിയിൽ കോൺഗ്രസിന്റെ കനിവിൽ വിജയിച്ചു വന്നിട്ടാണ് ഈ അഹങ്കാരം എന്നതാണ് കോൺഗ്രസിനെ അസ്വസ്ഥരാക്കുന്നത്.
ഇപ്പോഴത്തെ കോട്ടയത്തെ UDF സാഹചര്യം നോക്കുമ്പോൾ ഈ മൗനം തുടർന്നാൽ പ്രതീക്ഷിക്കാവുന്ന അവസ്ഥ അത്രയും നല്ലതല്ല. മോൻസ് ജോസഫിന്റെ കടുത്ത നിലപാട് UDFിനകത്ത് ഇപ്പോൾ തന്നെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കോൺഗ്രസ് നേതൃത്വം മൗനം പാലിച്ചാൽ അത് മോൻസിന്റെ കടന്നുകയറ്റത്തെയും വിലപേശലിനെയും അംഗീകരിച്ചതായി എല്ലാവരും കരുതും. ഇതോടെ മുസ്ലിം ലീഗും KMC Joseph വിഭാഗവും തമ്മിലുള്ള ഏറ്റുമുട്ടൽ കൂടുതൽ ശക്തമാകും. ഇപ്പോൾ തന്നെ കോൺഗ്രസ് പ്രവർത്തകർക്ക് നിരാശയുണ്ട്. അവകാശമില്ലാത്തവർക്ക് പോലും പാർട്ടിയിൽ അധികാരം കിട്ടുന്നു എന്ന വാദം ഇപ്പോഴും ശക്തമാണ്. ഈ നിരാശ തുടരുകയാണെങ്കിൽ വോട്ടിംഗ് ദിവസങ്ങളിൽ പ്രവർത്തകർ സജീവമായി ഇറങ്ങാൻ തയ്യാറാകില്ല എന്ന് ഉറപ്പാണ്. അങ്ങനെ സംഭവിച്ചാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുന്നണികൾക്ക് ഉണ്ടാകുന്ന ഏറ്റവും വലിയ അപകടം അവിടെയായിരിക്കും. കൂടാതെ കോട്ടയത്ത് മുസ്ലിം ലീഗിന് നല്ല വോട്ട് ബേസ് ഉണ്ട്. പ്രത്യേകിച്ച് തൊടുപുഴ, പൈങ്കുളം, അരക്കുളം മേഖലകളിൽ. അവരെ നിസാരമാക്കുന്നത് ലീഗിനെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളുമായി കളത്തിലിറങ്ങാനും ചില ഡിവിഷനുകളിൽ സീറ്റ് വിട്ടു നൽകാതെ പോകാനും പ്രേരിപ്പിക്കാം. അങ്ങനെ സംഭവിച്ചാൽ അത് നേരിട്ട് തന്നെ UDFിനായിരിക്കും നാശം വിതയ്ക്കുന്നത്. തന്റെ ചെറു സംഘത്തോടുകൂടി മോൻസ് ഇപ്പോൾ തന്നെ വലിയ രാഷ്ട്രീയ ആകർഷണമായി മാറിയിരിക്കുകയാണ്. കോൺഗ്രസ് ഇതേ രീതിയിൽ പ്രതികരിക്കാതിരിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നതെങ്കിൽ മോൻസ് ഈ അവസ്ഥയെ സ്വാർത്ഥ രീതിയിൽ പ്രയോജനപ്പെടുത്തും. കോട്ടയത്ത് മാത്രമല്ല, ഇടുക്കിയിലും മോൻസിന്റെ വിലപേശൽ കൂടുതൽ ശക്തമാകും. UDFിനകത്ത് ഈ ആഭ്യന്തര കലഹം നീണ്ടു നിൽക്കുമ്പോൾ LDF സമന്വയമുള്ള മുന്നണി എന്ന ഇമേജിൽ അവരുടെ പ്രചരണം കൂടുതൽ വ്യാപിപ്പിക്കും. പ്രാദേശിക തലത്തിൽ ക്രൈസ്തവ വോട്ടുകൾ വിഭജിക്കപ്പെടുമ്പോൾ അത് LDFിനും BJPക്കും ഏറെ ഗുണം ചെയ്യുകയും ചെയ്യും. VD Satheesan ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ മോൻസിനെ നേരിടാൻ കഴിയാതെ നിൽക്കുമ്പോൾ ജനങ്ങളുടെയും പ്രവർത്തകരുടെയും മനസ്സിൽ കോൺഗ്രസ് ബലഹീനമായ മുന്നണി നയിക്കുന്ന പാർട്ടിയായി മാറുകയാണ്. കോട്ടയത്തെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ UDFിനകത്തെ കലഹം ആർക്കാണ് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുക എന്ന് ചോദിച്ചാൽ മൂന്ന് പാർട്ടികളാണ് ആ അവസരം മുതലെടുക്കാൻ നോക്കി നിൽക്കുന്നത്. ഈ അവസ്ഥ ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത് LDFിനായിരിക്കും. കാരണം UDFിന്റെ വിഭജനവും അസംതൃപ്തിയും നേരിട്ട് LDFിന്റെ വോട്ട് ഷെയറിനെ കൂട്ടും. ക്രൈസ്തവ വോട്ടുകൾ കേരള കോൺഗ്രസ് വിഭാഗങ്ങൾ തമ്മിലുള്ള തർക്കം മൂലം വിഭജിക്കുമ്പോൾ മതേതര ഭരണസ്ഥിരതയുള്ള മുന്നണി എന്ന വാദം LDF പ്രചരിപ്പിക്കും. കോട്ടയത്ത് CPM CPI സ്ഥാനാർത്ഥികൾക്ക് ഈ സാഹചര്യത്തിൽ സഹാനുഭൂതി വോട്ടുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. തദ്ദേശ തലത്തിൽ സേവന അടിസ്ഥാനത്തിലുള്ള വിലയിരുത്തൽ പ്രധാനമായതുകൊണ്ട് LDFിന് പ്രാദേശിക നേട്ടങ്ങൾ പ്രദർശിപ്പിക്കാനും കഴിയും. LDFിന് കോട്ടയം ജില്ലാ പഞ്ചായത്തിലും പ്രധാന മുനിസിപ്പാലിറ്റികളും സീറ്റുകൾ ഇരട്ടിയാക്കാനുള്ള സാഹചര്യം ഇതിലൂടെ കിട്ടുകയും ചെയ്യും. നിസ്സാരമായിരുന്നെങ്കിലും അവസരം പ്രയോജനപ്പെടുത്താം എന്ന് തന്നെയാണ് BJPയുടെയും കണക്കുകൂട്ടൽ.
കോട്ടയം ജില്ലയിലെ അസന്തുഷ്ടരായ ക്രൈസ്തവരും UDFിനോട് നിരാശയുള്ള കോൺഗ്രസ് പ്രവർത്തകരും ചില സ്ഥലങ്ങളിൽ പ്രതിഷേധ വോട്ടായി BJPയിലേക്ക് വഴിതിരിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് പാലാ, കടുത്തുരുത്തി, ചങ്ങനാശ്ശേരി പോലുള്ള പ്രദേശങ്ങളിൽ BJP മൂന്നാമത്തെ പ്രധാന ഘടകമായി നിലനിൽക്കുന്നു. UDFിനും LDFിനും പര്യാപ്തമായ ഒരു മൂന്നാമൻ എന്ന പ്രചരണം BJP പ്രയോജനപ്പെടുത്തും. അതുവഴി BJPക്ക് കോട്ടയത്ത് ചില നഗരസഭാ ഡിവിഷനുകളിൽ വിജയങ്ങൾ നേടാനും വോട്ട് ഷെയർ ഉയർത്താനും കഴിഞ്ഞേക്കും. മോൻസ് ജോസഫ് സ്വയം വ്യക്തിപരമായ രാഷ്ട്രീയ നേട്ടം കൊയ്യാനും ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഈ കലഹത്തിലൂടെ മോൻസ് UDFിനകത്ത് സ്വാധീനം ഉറപ്പിച്ച് കഴിഞ്ഞു. സ്വന്തം പാർട്ടിക്ക് വലുപ്പം കുറവായാലും കുറച്ചുപേരെ ഉള്ളെങ്കിലും കൂടുതൽ സ്വാധീനമുള്ള നേതാവ് എന്ന പ്രതിച്ഛായ ലഭിച്ചു കഴിഞ്ഞു. ഭാവിയിൽ സഖ്യരാഷ്ട്രീയ ചർച്ചകളിൽ മോൻസിന്റെ ബാർഗെയിനിങ് പവർ ഗണ്യമായി ഉയരും. ചുരുക്കി പറഞ്ഞാൽ കോൺഗ്രസിന്റെ മൗനം LDFിന്റെ ആത്മവിശ്വാസം നല്ല രീതിയിൽ ഉയർത്തും. BJPക്ക് ഈ രാഷ്ട്രീയ മൈതാനത്ത് ഒരു ഇടം നേടാനും കഴിയും. പക്ഷേ ഏറ്റവും വലിയ നേട്ടം മോൻസ് ജോസഫിന് തന്നെയാകും. കുഴപ്പം വിതച്ച് ഗുണം കൊയ്യുന്ന നേതാവായി മോൻസ് വളരും. അതുകൊണ്ട് ഇനിയെങ്കിലും വാ തുറന്ന് ഉറച്ച നിലപാട് എടുത്തില്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്ന് കോൺഗ്രസ് ഇടയ്ക്കെങ്കിലും ഒന്ന് ഓർത്താൽ നന്നു.